ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നത് നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഞാൻ പ്രത്യേകം പറയാൻ കാരണം എന്തേരം മണ്ണിരകളുണ്ടെന്നറിയോ? ഒത്തിരി മണ്ണിരകളുണ്ട്. ഞാനിപ്പം ഈ പയർ നടാൻ വേണ്ടി തന്നെ ഇവിടെ ഒന്ന് കിളച്ചപ്പോഴത്തേനും ഒത്തിരി മണ്ണിരകളുണ്ട്. അതായത് നല്ല ഓക്സിജൻ സർക്കുലേഷനുള്ള നല്ല മണ്ണാണ്. എന്ത് നട്ടാലും നല്ലപോലെ പിടിക്കും. ഹലോ, നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയായിട്ട് കുറച്ച് കൃഷിപ്പണികളൊക്കെ ചെയ്താലോ എന്നുള്ള വിചാരത്തിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പള്ളിയിൽ നിന്ന് ലേലം വിളിച്ച് കുറച്ച് കരിമ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ ആ കരിമ്പിൻ്റെ ചോട് കുറേ കഴിച്ചു, ബാക്കിയുള്ളത് കുറച്ചൊന്ന് നട്ടു വെക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ കുറച്ച് പയറ് വിത്തുണ്ട്. ഇപ്പം അത് നടുന്ന സമയമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്, ഇതൊക്കെ ചോട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പയറ് നടാം, അതോടൊപ്പം നമുക്ക് കുറച്ച് കരിമ്പൊക്കെ നടാം. ബാ, കെയ്ൻസിലെ വിശേഷങ്ങളൊക്കെ കുറച്ച് കണ്ടാലോ? ബാ. അപ്പം ആദ്യം പയറ് നടാൻ വേണ്ടി നമുക്ക് കുറച്ചൊരു തടം പോലെ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം എന്തായാലും മഴയുള്ള ദിവസം, അതുകൊണ്ട് പരിപാടി നല്ല മണ്ണൊക്കെ മഴ വെള്ളം വീണിട്ട് കുറച്ച് എന്താ പറയുക ലൂസായിട്ട് കിടക്കും, വലിയ തറഞ്ഞൊന്നുമല്ല. അപ്പോൾ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കുറച്ച് പയറിൻ്റെ വിത്താണ്. അപ്പോൾ ഇത് നല്ല വള്ളിപ്പയർ, നല്ല നീളമായിട്ടുണ്ടാകുന്ന വള്ളിപ്പയറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് കുറച്ചെണ്ണം നടാം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പരിപാടികളാണ്. ഓരോ വിത്ത്, ഒരു പയറേ കിട്ടിയുള്ളൂ. അപ്പോൾ നോക്കട്ടെ, വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നെ നടാം. ഇന്ന് കുറച്ച് പയറ് നടാം. ബാ. ഇതിൻ്റെ അകത്ത് കുറച്ച് ഉറുമ്പിനെയൊക്കെ കാണുന്നുണ്ട്. ഇനി ഉറുമ്പൊക്കെ പയറെടുത്തോണ്ട് പോകുമെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും എത്രയാണ് കിളുക്കും നമുക്ക് നോക്കാം. എന്തായാലും ഒരു 4-5 ചോട് പയർ നട്ടിട്ടുണ്ട് എന്തായാലും. അപ്പൊ ഇത് കണ്ടോ, ഈ പയറ് സപ്പോസ് കിളുത്ത് വന്നാൽ നമുക്ക് അതിനെ ഇങ്ങോട്ട് കയറ്റി വിടാം എന്ന് വിചാരിച്ചാണ്. അത്യാവശ്യം വലിയ പന്തലൊന്നും കെട്ടാതെ ഇങ്ങോട്ട് കയറ്റി വിടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം കൂടെ നനച്ചു കൊടുക്കാം. മഴയുണ്ട്, എന്നാലും ഇപ്പം നട്ടതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് എന്തായാലും നല്ല സണ്ണി ഡേ ആണ്, വെയിലുള്ള ദിവസമാണ്. എന്നാലും ഒന്നൊരു വെള്ളം തളിച്ച് ഒന്ന് കൊടുത്തേക്കാം. അപ്പോൾ ഒരു 2-3 ചുവട് കരിമ്പും കൂടെ നട്ടിട്ടുണ്ട്. ഉള്ള സ്ഥലത്തല്ലേ നടാൻ പറ്റുള്ളൂ, വലിയ തോട്ടം പോലെ ഒന്നും ആക്കാൻ പറ്റൂല. അപ്പോൾ ഒരു 3 ചുവട് കരിമ്പും കൂടെ നമ്മൾ നട്ടിട്ടുണ്ട്. നോക്കാം, നല്ല മധുരമുള്ള കരിമ്പാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പള്ളിയിൽ നിന്ന് ലേലത്തിൽ വിളിച്ചെന്ന് പറഞ്ഞില്ലേ, നല്ല മധുരമായിരുന്നു. അതുകൊണ്ട് നടാൻ തോന്നിയില്ല. എന്നാലും എന്ത് കഴിച്ചാലും മാങ്ങ കഴിച്ചാൽ അതിൻ്റെ മാങ്ങാണ്ടി കിളിർപ്പിക്കണം, മണ്ണിൽ നടണമെന്നാണല്ലോ പറയുന്നത്. അതുപോലെ കരിമ്പ് കഴിച്ചു. എന്തായാലും ഒരു 3 ചുവട് കരിമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം പയറും കരിമ്പൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഇതിന് വെള്ളം ഒഴിക്കേണ്ട പരിപാടി ഹന്നയുടെയും ഏഞ്ചലിൻ്റെയാണ്. ഓക്കെ, ആരാ പയറിന് വെള്ളം ഒഴിക്കുന്ന? ആരാ? ഹന്ന. അപ്പോൾ കരിമ്പിന് വെള്ളം ഒഴിക്കുന്നതോ? ഓക്കെ. അപ്പോൾ ബാക്കി പരിപാലനത്തിലുള്ള ആൾ റെഡിയായിട്ടുണ്ട്. ബാക്കി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം.
അപ്പയുടെ കൃഷിപ്പണിയിൽ സഹായിക്കാൻ വേണ്ടി ഒരാൾ രാവിലെ വന്നിട്ടുണ്ട്.
അപ്പോൾ കെയ്ൻസിൽ ചെറിയ ഇടവേളകളിൽ ഇങ്ങനെയൊക്കെയാണ് പരിപാടി. Okay, thank you.